തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ. നന്മ മനസ്സിലാക്കി സത്യത്തിന് ജനങ്ങൾ പിന്തുണ നൽകുമെന്ന് അദ്ദേഹം കേരള വിഷനോട് പറഞ്ഞു.
തോമസ് ചാഴികാടനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ നിങ്ങൾ രണ്ടില അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
LDFന്റെ സ്ഥാനാർത്ഥി തോമസ് ചാഴികാടനാണ് നമ്മോടൊപ്പം ഉള്ളത്. 100-ൽ 100 മാർക്കെന്നുള്ള ആ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടും കൊണ്ടാണ് ആളുകളെ അഭിമുഖീകരിക്കാൻ വേണ്ടി എത്തുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ആളുകളെ കാണുമ്പോൾ ഉള്ളവരുടെ പ്രതികരണം, അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ളൊരു സ്വീകാര്യത എങ്ങനെയൊക്കെയാണ്?
ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഞാനിതിപ്പോൾ എട്ടാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. ഞാനേ അപ്രതീക്ഷിതമായ രാഷ്ട്രീയ രംഗത്ത് വന്നയാളാണ്. വളരെ പ്രത്യേകമായ സാഹചര്യം അതെല്ലാവർക്കും അറിയാം. എൻ്റെ സഹോദരൻ്റെ വേർപാടിന് ശേഷം മാണി സാറ് രാഷ്ട്രീയത്തിൽ വരാൻ പറഞ്ഞ ആളാണ് ഞാൻ. ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ കാര്യങ്ങൾ പറയാറുള്ളൂ, ആത്മാർത്ഥമായിട്ട് മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. എൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടിയ ഭൂരിപക്ഷവും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച മെച്ചപ്പെട്ട ഭൂരിപക്ഷങ്ങളും. 91 മുതൽ ഇപ്പോൾ വരെ ഇതെൻ്റെ എട്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പാണ്. ചിഹ്നം Election Commission of India allot ചെയ്യുന്ന ചിഹ്നം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നയാളാണ്. ഈ കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ ഒരൊറ്റ ചിഹ്നത്തിലേ മത്സരിച്ചിട്ടുള്ളൂ. ബഹുമാനായ ശ്രീ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ഞാൻ അംഗമായിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് ഞാൻ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളവരാണോ മറ്റുള്ളവരെന്ന് ആലോചിച്ച് നോക്കണം. മറ്റുള്ളവർക്കൊക്കെ ഇനി അതനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനമനുസരിച്ച് മത്സരിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം.
100% MP fund വിനിയോഗിച്ച ഒരാളെന്ന് അതാ ഞാൻ പറഞ്ഞത്. 100%.
100% MP fund വിനിയോഗിച്ചു എന്നത് മാത്രമല്ല, അത് 100% MP fund വിനിയോഗിക്കാൻ കഴിഞ്ഞു. ഇനി നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം എൻ്റെ വെബ്സൈറ്റ് ഞാൻ പരിശോധിച്ചു. എൻ്റെ അക്കൗണ്ടിലെ ബാലൻസ് സീറോയാ എന്ന് പറഞ്ഞാൽ എനിക്ക് അനുവദിച്ച് കിട്ടിയ 16 കോടി 80 ലക്ഷം രൂപയും ജനങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തമായ പ്രോജക്റ്റുകൾക്കായി ഞാൻ വിനിയോഗിച്ചു. അങ്ങനെ ആർക്കും കേരളത്തിൽ പറയാൻ കഴിയില്ല. എനിക്കിന്ന് അഭിമാനമുള്ളത് കേരളത്തിലെ ഏറ്റവും മികച്ച സേവനം കൊടുക്കുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രമായി കോട്ടയത്തെ പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രം മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കിയ എന്നോട് നാട്ടിലെ ജനങ്ങൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം, ഞാൻ 91 മുതലുള്ള എൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ജനങ്ങൾ ഞാൻ സത്യസന്ധമായി പറയുന്ന കാര്യങ്ങൾ, ആത്മാർത്ഥമായി ചെയ്ത കാര്യങ്ങൾ എന്നും അവർ അംഗീകരിച്ചിട്ടുണ്ട്. ആ അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിലും എനിക്ക് നിശ്ചയമായും ലഭിക്കും. ഞാൻ LDFിലാണോ UDFിലാണോ എന്നത് ഒരു വലിയ കാര്യമായി ജനങ്ങൾ പരിഗണിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഏറ്റവും സ്നേഹത്തോടെ ആശംസകൾ അറിയിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ എണ്ണം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയതിൻ്റെ ലിസ്റ്റ് ഉൾപ്പെടെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ശ്രീ തോമസ് ചാഴികാടൻ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. എന്തായാലും പ്രചാരണത്തിൻ്റെ തിരക്ക് തന്നെയാണ്. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം Aby John Thomas, Kerala Vision News, Kottayam.